ഹലോ, എന്തല്ല, അപ്പോൾ ഇന്ന് വീട്ടിൽ തന്നെ അടിപൊളി ഒരു ചിക്ക് പോപ്പ് തയ്യാറാക്കിയാലോ. അപ്പോൾ അത് അതിനായിട്ട് ഞാൻ ചിക്കൻ കഴുകി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റും പിന്നെ ആവശ്യത്തിന് പാലും പിന്നെ രണ്ട് ടേബിൾ സ്പൂണോളം വിനീഗറും പിന്നെ ഒന്നര ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് കുരുമുളക്, ഉപ്പ് കൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് അടച്ചു വെക്കുക. ഇനി ഒരു ബൗളിലേക്ക് ഒരു കപ്പ് മൈദ, അര ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റ്, ഒരു മുട്ട, പിന്നെ മൂന്ന് ടേബിൾ സ്പൂൺ കോൺഫ്ലോറും ആവശ്യത്തിന് ഉപ്പും പിന്നെ തണുത്ത വെള്ളം കൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു പരുവത്തിൽ, അധികം ലൂസുമല്ല നല്ല കട്ടിയല്ലാത്തൊരു പരുവത്തിലുള്ള മാവാണ് കേട്ടോ വേണ്ടത്. ഇനി ഒരു പ്ലേറ്റിലേക്ക് ഒരു കപ്പ് മൈദ, രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, പിന്നെ ഒന്നര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് വെക്കുക. ഇനി നേരത്തെ മാരിനേറ്റ് ചെയ്ത ചിക്കൻ മാവിലേക്കൊന്ന് ഡിപ്പ് ചെയ്ത് ഈ പൊടിയിലൊന്ന് കോട്ട് ചെയ്ത് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. ചിക്കൻ ഏകദേശം രണ്ട് മണിക്കൂറൊന്ന് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് പാലിൽ. അപ്പോൾ നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ക്രിസ്പി ചിക്കൻ പോപ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു.